അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വളരെ വേഗത്തിൽ വികസിക്കുന്ന ടൗണുകളിൽ ഒന്നാണ് ഇരുമ്പുപാലം. ദിവസവും നിരവധി വിനോദസഞ്ചാരികളും പ്രദേശവാസികളുമൊക്കെ ടൗണിൽ വന്നു പോകുന്നു. ബാങ്കിംഗ് സ്ഥാപനങ്ങളടക്കം ടൗണിൽ പ്രവർത്തിക്കുന്നുണ്ട്. പകൽ സമയം ഏറെ തിരക്കുള്ള ടൗൺ കൂടിയാണ് ഇരുമ്പുപാലം. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇരുമ്പുപാലം ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം.
സ്പോട്ടിൽ ഇരുമ്പുപാലവുമായി ബന്ധപ്പെട്ട ഒരു പോലീസിന്റെ ശ്രദ്ധാകേന്ദ്രമായ ഒരു ഔട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ടായാൽ ഈ മോഷണ പരമ്പരകൾ തന്നെ ഒന്ന് അവസാനിക്കും. അവിടെ കമ്പനികളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, ധനകാര്യ സ്ഥാപനങ്ങൾ ഉണ്ട്. ഇവിടെ എല്ലാം സുരക്ഷിതമായി ഒരു കാവലിന്റെ ഒരു അന്തരീക്ഷം ഇപ്പം നിലവിലില്ല.
ദിവസങ്ങൾക്ക് മുമ്പ് ടൗണിലെ ഏഴോളം വ്യാപാരശാലകളിൽ മോഷണം നടന്നിരുന്നു. മുമ്പ് ടൗണിലെ മെഡിക്കൽ സ്റ്റോറിലും മോഷണം നടക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇരുമ്പ് പാലത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന ആവശ്യം ഉയരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുമ്പ് പാലത്തെ വ്യാപാരികൾ പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന ആവശ്യമുന്നയിച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രിക്ക് നിവേദനവും സമർപ്പിച്ചിരുന്നു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ I N T U C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്, കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.